ചേറ്റുവ അഴിമുഖത്തിന് സമീപം മണൽത്തിട്ടയിൽ തകർന്നു നാട്ടിക വലപ്പാട് കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ള ഒട്ടേറെ വള്ളങ്ങൾ തകരുന്നതിന് കാരണമാകുന്ന അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യാത്തതിനെതിരെ ഇത്തവണത്തെ ഓട്ടവകാശം വേണമോ വേണ്ടയോ എന്ന് അടുത്ത ദിവസം ആലോചിക്കാനിരിക്കെയാണ് വീണ്ടും മറ്റൊരു വള്ളം തകരുന്നത് ഇരിങ്ങാത്തുരുത്തി പ്രസാദിന്റെ ഉടമസ്ഥതയിലുള്ള അമ്പാടി എന്ന വള്ളമാണ് അഴിമുഖത്തിന് സമീപത്തെ മണൽത്തിട്ടയിൽ ഇടിച്ച് തകർന്നത് മലപ്പാട് ബീച്ച് കൊടിയമ്പലം ദേവസത്തിൽ അമ്പാടി വള്ളം മുങ്ങി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് വർഷങ്ങളായി ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ എനിക്കൊന്നും ഒരു ദുരിതമാണ് ഇത് നമ്മൾ മേലാധികാരികളിൽ ഒരുപാട് തവണ നമ്മൾ എത്തിച്ചിട്ടുള്ളതാണ് എം എൽ എ ആയാലും കളക്ടറായാലും ഉന്നതികാരികൾ നമ്മൾ എത്തി ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല എല്ലാ വർഷവും രണ്ട് മൂന്ന് വള്ളങ്ങൾ ഇതുപോലെ മലത്തിൻ്റെ തട്ടി ചീറ്റ് പൊട്ടി മുങ്ങി കിടക്കുന്ന ഒരു കാഴ്ച എല്ലാ വർഷവും നമ്മൾ കാണുകയാണ് ഇതിനൊരു പരിഹാരം എപ്പോഴെങ്കിലും ഉണ്ടാവണം ഈ ഉന്നധികാരികളൊന്ന് കണ്ട് പറഞ്ഞാൽ ഇതിനൊന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്ന എനിക്ക് പറയാനുള്ള കാര്യം വരുന്ന വർഷങ്ങളൊക്കെ എല്ലാ ഞങ്ങൾക്ക് തൊഴിലാളികൾക്ക് മാത്രമാണ് ഒരു ഈ ഈ ഈ തൊഴിലാളികൾക്ക് നഷ്ടം ഇതിനൊരു മാറ്റം നീക്കാൻ എന്തെങ്കിലും എനിക്ക് പറയാനുള്ളത് മണൽത്തിട്ടയിൽ ഇടിച്ചതിനെ തുടർന്ന് ഷീറ്റ് തകർന്ന വള്ളം പുഴയിൽ മുങ്ങുകയായിരുന്നു ഏഴ് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഇതുമൂലം ഉണ്ടായത് വലപ്പാട് നാട്ടിക കുടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ളതാണ് അമ്പാടി വള്ളം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യണമെന്ന ആവശ്യം ബന്ധപ്പെട്ട അധികൃതരോട് ഉന്നയിച്ചു വരികയാണ് കൊടിയമ്പുഴ ദേവസ്വം അഴിമുഖത്തിന് സമീപം വർഷങ്ങളായി രൂപപ്പെട്ട മണൽത്തിട്ടയിൽ ഇടിച്ചു കയറി വള്ളങ്ങൾ തകരുന്നത് പതിവായി തുടരുകയാണ് ചാവക്കാട് മുനക്കടവിലെ തെക്ക് ഭാഗത്ത് കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ഇവരുടെ വള്ളങ്ങൾ കെട്ടിയിടാറുള്ളത് തങ്ങളുടെ വള്ളങ്ങൾക്ക് ഭീഷണിയായ മണൽത്തിട്ട നീക്കം ചെയ്യാൻ നടപടി ആവശ്യപ്പെട്ട് കൊടിയമ്പുഴ ദേവസ്വം കമ്മിറ്റി ജില്ലാ കളക്ടർ ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പലതവണ പരാതി നൽകിയത് ഇതിനു മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു പിന്നീട് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൻ്റെയും ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിൻ്റെയും മേൽനോട്ടത്തിൽ കൊടിയമ്പുഴ ദേവസ്വത്തിന് മണൽത്തിട്ട നീക്കം ചെയ്യാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു ഇതിനെതിരെ മറ്റുള്ളവർ പരാതി നൽകിയതോടെ ബന്ധപ്പെട്ട നിർദ്ദേശവും ജില്ലാ കളക്ടർ പിൻവലിക്കുകയായിരുന്നു ഓരോ വർഷവും മൂന്ന് വള്ളങ്ങളെങ്കിലും മണൽത്തിട്ടയിൽ മണൽത്തിട്ടയിലിടിച്ചു തകർന്ന് ലക്ഷങ്ങൾ നഷ്ടമാകുന്ന ദുരവസ്ഥയിലാണ് വലപ്പാട് നാട്ടിക കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ളവർ തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടുള്ള അപേക്ഷകൾ നിരന്തരം അവഗണിക്കുന്നതിനെതിരെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ചെയ്യണമോ വേണ്ടയോ എന്ന് വ്യാഴാഴ്ച നടക്കുന്ന പൊതുയോഗത്തിൽ തീരുമാനിക്കാനിരിക്കെയാണ് വീണ്ടും ഒരു വള്ളം മണൽത്തിട്ടയിൽ മണൽത്തിട്ടയിലിടിച്ചു തകരുന്നത് വ്യാഴാഴ്ച വൈകിട്ട് മണിക്ക് കൊടിയമ്പുഴ ദേവസ്വം ഹാർഡിലാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ പങ്കെടുക്കുന്ന പൊതുയോഗം നടക്കുക ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ ചോറ്റുവ അഴിമുഖത്തെയും മണൽത്തിട്ട നീക്കം ചെയ്യാൻ കൊടിയമ്പുഴ ദേവസ്വം കമ്മിറ്റി ശക്തമായ പ്രതിഷേധവുമായാണ് മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്